ലോക ക്യാൻസർ ദിനത്തോടനുബന്ധിച്ച് Mar Sleeva Cancer Care and Research സെന്ററും രാമപുരം മാർ ആഗസ്തിനോസ് കോളേജും ചേർന്ന് ബോധവൽക്കരണ സന്ദേശവുമായി വാക്കത്തോൺ സംഘടിപ്പിച്ചു. പാലാ മുനിസിപ്പൽ സ്റ്റേഡിയത്തിന് മുന്നിൽ നിന്നും ആരംഭിച്ച വാക്കത്തോൺ എം ജി സർവകലാശാല vice chancellor doctor C T Aravind Kumar മുഖ്യ സന്ദേശം നൽകി ഫ്ളാഗ് ഓഫ് ചെയ്തു. ക്യാൻസർ രോഗികളെ സമൂഹം എങ്ങനെ കാണുന്നു എന്നത് പ്രധാനപ്പെട്ട കാര്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ക്യാൻസർ ചികിത്സാ രംഗത്ത് കേരളം വളരെയധികം പുരോഗമിച്ചത് അഭിമാനകരമാണെന്നും വൈസ് ചാൻസലർ പറഞ്ഞു.
നമ്മൾ ഈ സാധാരണ വാലന്റൈൻ ഡേ എന്നൊക്കെ പറയുമ്പോൾ ഹാപ്പി വാലന്റൈൻ ഡേ എന്നൊക്കെ പറയും. പക്ഷേ ഇവിടെ ഹാപ്പി ക്യാൻസർ ഡേ എന്നൊന്നും പറയാൻ അല്പം ഒരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും നമ്മൾ അതിലോട്ട് വരണം എന്നുള്ളതാണ് ശരിക്കും ഇതിൻ്റെ ഒരു സന്ദേശം. എന്തുകൊണ്ടാണ് ക്യാൻസർ എന്നുള്ളൊരു രോഗം രോഗത്തിനെ വലിയ ഭയപ്പാടോടുകൂടി ആൾക്കാർ കാണുന്നത്? മസൂരി പോലുള്ള ഒട്ടനവധി രോഗങ്ങളെ നമ്മൾ ചെറുത്തില്ലാതാക്കിയിട്ടുണ്ട്.
ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ മോൺസിഞ്ഞോർ ഡോക്ടർ ജോസഫ് കണിയോടിക്കൽ അധ്യക്ഷത വഹിച്ചു. പൊതുജനങ്ങൾക്കായുള്ള ക്യാൻസർ അവബോധ ഹാൻഡ്ബുക്കിന്റെ പ്രകാശനവും അദ്ദേഹം നിർവഹിച്ചു. രാമപുരം സെന്റ് അഗസ്റ്റിൻസ് ഫൊറോന ചർച്ച് വികാരി ഫാദർ ബെർക്കുമാൻസ് കുന്നുപുറം അനുഗ്രഹ പ്രഭാഷണം നടത്തി. Mar Sleeva Medicity Medical Oncology and Haematology വിഭാഗം മേധാവി ഡോക്ടർ റോണി ബെൻസൺ ക്യാൻസർ ദിന സന്ദേശം നൽകി. രാമപുരം മാർ ആഗസ്തിനോസ് college principal doctor Reji Varghese Mekkadan, emergency വിഭാഗം മേധാവി ഡോക്ടർ ശ്രീജിത്ത് ആർ നായർ എന്നിവർ പ്രസംഗിച്ചു. ഡോക്ടർ ഷൈനി, ഗീതാഞ്ജലി എന്നിവർ നയിക്കുന്ന വാമപ്പ് സൂംബയും നടത്തി. നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് വാക്കത്തോണിനായി അണിനിരന്നത്. ആശുപത്രിയിൽ വാക്കത്തോണിന് വരവേൽപ്പ് നൽകി. തുടർന്ന് നടന്ന സമ്മേളനത്തിൽ Chief of Medical Services Air Commodore Doctor Pauline Babu സന്ദേശം നൽകി.
ജോയിന്റ് ജോയിന്റിന്റെയും ഒക്കെ ആരോഗ്യസ്ഥിതി നിലനിർത്തുന്നതോടൊപ്പം തന്നെ നമ്മുടെ രോഗത്തിന്റെ പ്രതിരോധ ശക്തിയും വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുക. അതുകൊണ്ട് എനിക്ക് ഇന്ന് ഈ വാക്കത്തോണിൽ പങ്കെടുത്ത എല്ലാവരോടുമായി പറയാനുള്ളത്, നമ്മുടെ ദുശീലങ്ങൾ ഒഴിവാക്കുക, മദ്യപാനം വേണ്ട, പുകവലി വേണ്ട, ലഹരി മരുന്നുകൾ വേണ്ട, നല്ല ഭക്ഷണം നമ്മുടെ വീട്ടിൽ നമ്മുടെ നമ്മുടെ അമ്മയുണ്ടാക്കി തരുന്ന സ്നേഹത്തോടെ തരുന്ന ഭക്ഷണം കഴിക്കുക. എല്ലാ ദിവസവും അരമണിക്കൂറെങ്കിലും വ്യായാമം ചെയ്യുക. അസുഖം വന്നാൽ എത്രയും പെട്ടെന്ന് ചികിത്സിക്കുക.
നമ്മൾ ഇന്നെടുക്കുന്ന ഓരോ തീരുമാനങ്ങളാണ് നമ്മുടെ അമ്പതുകളിലും അറുപതുകളിലും നമ്മുടെ പിന്നാലെയുള്ള ജീവിതത്തിലെല്ലാം നമുക്ക് സുരക്ഷ നൽകുക. നമ്മുടേത് മാത്രമല്ല, നമ്മുടെ കുട്ടികൾ, നമ്മുടെ പേരൻസ്, ഇനി വരുന്ന തലമുറകൾ എല്ലാവരുടെയും നല്ല ശീലങ്ങൾ ഈ രൂപീകരിക്കാനുള്ള ഒരു സമയമാണിത്. അതുകൊണ്ട് ഈ ഒരു നല്ല ദിവസം, ലോകം മുഴുവൻ ക്യാൻസർ ഡേ ആയി ആഘോഷിക്കുന്ന ഈ ദിവസം നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. നാളേക്കായി ഇന്ന് നമ്മൾ തയ്യാറാവുക.
സ്ത്രീകൾക്കായുള്ള സൗജന്യ എ ഐ മാമോഗ്രാം പ്രോഗ്രാമിന്റെ പ്രഖ്യാപനം Mar Sleeva Medicity Operations Branding and Health Care Promotions Director Father Gervasi Sanithottathil നിർവഹിച്ചു. റേഡിയോളജി വിഭാഗം കൺസൾട്ടന്റ് ഡോക്ടർ സോൺസ് പോൾ പ്രതിജ്ഞ ചൊല്ലി. College vice principal father Joseph Alencherry നന്ദി അർപ്പിച്ചു. Reverend father Jose Keeranchira, reverend doctor Joseph Karikulam, reverend doctor Emmanuel Parekkattu എന്നിവരും വാക്കത്തോണിന്റെ ഭാഗമായി പങ്കെടുത്തു.